ബിഹാർ രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയാണ് യാദവ സമുദായം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജാതി തിരിച്ചുള്ള സെൻസസ് പ്രകാരം ആകെ ജനസംഖ്യയുടെ പതിനാല് ദശാംശം രണ്ട് ആറ് ശതമാനവും യാദവരാണ്. ബീഹാറിലെ ഏറ്റവും വലിയ സമുദായവും യാദവരാണ്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യാദവർക്കും അവർ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥികൾക്കും വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവും റാബ്രി ദേവിയും മകൻ തേജസ്വി യാദവുമെല്ലാം ഇത്രയേറെ സ്വീകാര്യതയുള്ളവരായതിനു പിന്നിലും ഈ ജാതി രാഷ്ട്രീയം തന്നെയാണ്. ഇക്കാരണത്താൽ തന്നെ ബീഹാറിൽ നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യാദവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾക്ക് അർഹമായ പരിഗണന ലഭിക്കാറുമുണ്ട്. ബി ജെ പി ആകട്ടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യാദവ സമുദായത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അവർക്കിതുവരെ അതിന് സാധിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിലും അവർക്കതിന് സാധിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് യാദവ സമുദായം ബി ജെ പിക്കാർക്ക് ബാലി കേറാമലയായി നിലനിൽക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പിലും യാദവ സമുദായം ബി ജെ പിയെ പിന്തുണയ്ക്കില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബീഹാറിൽ ഇത്തവണ യാദവ സമുദായം എൻ ഡി എ മുന്നണിയെയും ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ബി ജെ പിയെയും കൈവിടുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർ ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട യാദവ നേതാക്കളെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് തഴഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ജെ ഡി യുവിന് സമാനമായി നൂറ്റിയൊന്ന് സീറ്റുകളിലാണ് ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. എന്നാൽ കേവലം ആറു പേർ മാത്രമാണ് ഈ പട്ടികയിൽ യാദവ സമുദായത്തിൽ നിന്നുള്ളവർ. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ നൂറ്റി പത്ത് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പി പതിനാറ് സീറ്റുകളിൽ യാദവരായ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തിയിരുന്നു. എൻ ഡി എയിലെ മറ്റൊരു പ്രധാന കക്ഷിയായ ജെ ഡി യുവും യാദവരെ തഴഞ്ഞുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കുന്ന ജെ ഡി യു കേവലം എട്ട് സീറ്റുകളിൽ മാത്രമാണ് യാദവരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജെ ഡി യു പതിനെട്ട് സ്ഥാനാർത്ഥികളെ യാദവ വിഭാഗത്തിൽ നിന്നും മത്സരിപ്പിച്ചിരുന്നു. എൻ ഡി എയുടെ ഭാഗമായ രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയാകട്ടെ ആകെ മത്സരിക്കുന്ന ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകളിലാണ് യാദവരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ എൻ ഡി എയുടെ ഭാഗമായി മത്സരിക്കുന്ന യാദവരായ സ്ഥാനാർത്ഥികളുടെ എണ്ണം വളരെ കുറവാണ് എന്നത് തന്നെയാണ് യാദവ വോട്ടുകൾ ഇത്തവണയും എൻ ഡി എക്ക് ലഭിക്കില്ല എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം. യാദവ സമുദായത്തിൽ നിന്നുള്ള നേതാക്കൾ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ യാദവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ വളരെ കുറഞ്ഞത് യാദൃശ്ചികമല്ല എന്നാണ് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്ന അര ഡസനോളം പേരെ ബി ജെ പി മാത്രം വെട്ടിമാറ്റിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒഴിവാക്കപ്പെട്ട യാദവ നേതാക്കളാകട്ടെ അവരവർ ഇടപെടുന്ന മേഖലകളിൽ വളരെയേറെ സ്വാധീനമുള്ളവരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെയും അതിനു മുന്നേയുള്ള തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തവരാണ് ഇത്തരത്തിൽ ഒഴിവാക്കപ്പെട്ടവർ. പട്ന സാഹിബിൽ നിന്ന് മത്സരിച്ചിരുന്ന നിലവിലെ നിയമസഭാ സ്പീക്കർ നന്ദ്കിഷോർ യാദവ്, മുൻഗഡ് മണ്ഡലത്തിലേക്ക് ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്ന പ്രണവ് യാദവ്, കഹൽഗാവിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പവൻ യാദവ്, നർപത്ഗഞ്ചിൽ നിന്ന് ജയപ്രകാശ് യാദവ്, അലിനഗറിൽ നിന്ന് മിശ്രിലാൽ യാദവ്, മുൻമന്ത്രിയും ബോച്ചഹാൻ മണ്ഡലത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവുമായ രാം സുരത് റോയ് തുടങ്ങിയവരാണ് ബി ജെ പി സീറ്റ് നൽകാതെ പുറത്തു നിർത്തിയ യാദവ നേതാക്കൾ.
ഇത്രയധികം നേതാക്കളെ അവഗണിച്ചത് തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിക്കുമെന്ന് പേര് വെളിപ്പെടുത്താൻ താൽപര്യപ്പെടാത്ത ഒരു ബി ജെ പി നേതാവ് the new Indian എക്സ്പ്രസിനോട് പറയുന്നുണ്ട്. ഇത്രയധികം നേതാക്കളെ തഴഞ്ഞതിലൂടെ യാദവ സമുദായത്തിന് ബി ജെ പിയിലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നാണ് യാദവ സമുദായത്തിൽ നിന്നും തന്നെയുള്ള ഈ നേതാവ് പറയുന്നത്. ബി ജെ പിക്ക് സമാനമായി ജെ ഡി യുവും നിരവധി പ്രമുഖരായ യാദവ നേതാക്കളെ ഇത്തവണ മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രി രാം ലഖൻ സിംഗ് യാദവിന്റെ ചെറുമകൻ ജയവർദ്ധൻ യാദവ്, മുൻ മുഖ്യമന്ത്രി ബി പി മണ്ഡലിന്റെ ചെറുമകൻ നിഖിൽ മണ്ഡൽ തുടങ്ങിയവരാണ് ജെ ഡി യു തഴഞ്ഞ പ്രമുഖരായ യാദവ നേതാക്കൾ. മുൻ മുഖ്യമന്ത്രിയുടെ മകനും ചെറുപ്പക്കാരനും എന്ന നിലയിൽ ഇന്ത്യാ സഖ്യം തേജസ്വി അവതരിപ്പിക്കുമ്പോൾ അതിന് പകരം വെക്കാവുന്ന നേതാക്കളായിരുന്നു ഈ രണ്ട് പേരുമെന്നായിരുന്നു ജെ ഡി യുവിലെ യാദവ നേതാക്കളുടെ വാദം. എന്നാൽ നിതീഷ് കുമാർ ഇത് ചെവിക്കൊണ്ടില്ല. മറുഭാഗത്ത് ഇന്ത്യാ സഖ്യം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ യാദവ സമുദായത്തിൽ നിന്നുള്ള ഒരാളെയാണ് ഉയർത്തി കാണിക്കുന്നത് എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ യാദവർ എൻ ഡി എ കൈവിടുമെന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാകും. ലാലു പ്രസാദ് യാദവും രാബ്രി ദേവിയും തേജസ്വി യാദവുമെല്ലാം ആ സമുദായത്തിന്റെ തന്നെ പ്രതീകമായി മാറിയവരാണ്. അതിനാൽ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും എന്ന പോലെ ഈ തെരഞ്ഞെടുപ്പിലും യാദവർ ഉപാധികളില്ലാതെ അവരെ പിന്തുണയ്ക്കും. അതിന് കൂടുതൽ കരുത്തു പകരുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ആർ ജെ ഡി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബിഹാറിൽ ആർ ജെ ഡി മത്സരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലാണ്. ഇതിൽ അൻപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളും യാദവ സമുദായത്തിൽ നിന്നുള്ളവരാണ്. കൂടാതെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ആറ് പേരും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി സ്ഥാനാർത്ഥികളിൽ മൂന്ന് പേരും യാദവ സമുദായത്തിൽ നിന്നും മഹാഗഡ്ബന്ധന്റെ ഭാഗമായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. ഇത്തരത്തിൽ ബി ജെ പിയും ജെ ഡി യുവും സ്ഥാനാർത്ഥി നിർണയത്തിൽ യാദവ് സമുദായത്തെ അവഗണിച്ചതും ആർ ജെ ഡി എക്കാലത്തെയും പോലെ യാദവ സമുദായത്തിന് വലിയ പരിഗണന നൽകിയതും ആ സമുദായത്തെ എൻ ഡി എയിൽ നിന്ന് അകറ്റുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ യാദവ സമുദായത്തിൽ നിന്നുള്ള നിത്യാനന്ദ റായ് ബിഹാറിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നുവെങ്കിലും സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ ബി ജെ പിയിലേക്ക് സമാഹരിക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിരുന്നില്ല.